കരുൺ നായറും വാഷിംഗ്ടൺ സുന്ദറും രണ്ടാം ദിനം മൈതാനത്തേക്ക് പാഡ് കെട്ടിക്കിറങ്ങുമ്പോൾ Oval ഗാലറിയിൽ ഇന്ത്യൻ ആരാധകർ പ്രതീക്ഷയുടെ ആകാശത്തേക്ക് കണ്ണും നട്ടിരിക്കുകയായിരുന്നു. വർഷങ്ങളുടെ കാത്തിരിപ്പാണ്. കരുണിന്റെ ബാറ്റ് മനോഹരമായി ശബ്ദിച്ചു തുടങ്ങിയിരിക്കുന്നു. സുന്ദർ ഓൾഡ് ട്രാഫോർഡിൽ രാജ്യത്തിന്റെ രക്ഷക്കെത്തിയവനാണ്. ഓവലിൽ ചീട്ടുകൊട്ടാരം പോലെ തകർന്നടിഞ്ഞ മുൻനിര. അവശേഷിക്കുന്ന പ്രതീക്ഷകളുടെ ഭാരം മുഴുവൻ ആ രണ്ട് ചുമലുകളിലാണ്. എന്നാൽ ആറ്റ്കിൻസണും ടങ്ങും ഇന്ത്യൻ ബാറ്റർമാർക്ക് നിലയുറപ്പിക്കാൻ പോലും സമയം കൊടുത്തിട്ടില്ല. കരുണിനെ ടങ് അരിഞ്ഞിട്ടു. തൊട്ടടുത്ത ഓവറിൽ ആറ്റ്കിൻസൺ സുന്ദറിനെ വീഴ്ത്തി. സിറാജും പ്രസീദും സംപൂജ്യരായി മടങ്ങി. ഇന്ത്യയെ കൂടാരത്തിലെത്തിക്കാൻ പത്ത് ഓവർ തികച്ചെറിയേണ്ടി വന്നിട്ടില്ല രണ്ടാം ദിനം England ഇന്. ഇരുപത് റൺസ് എടുക്കുന്നതിനിടെ അവശേഷിക്കുന്ന നാല് പേർ കൂടി ഡ്രസ്സിംഗ് റൂമിൽ മടങ്ങിയെത്തി. സ്റ്റോക്സ് മൈതാനത്തില്ലെന്നേയുള്ളൂ. മറുപടി ബാറ്റിംഗിൽ ബാസ്പോൾ തന്നെയാണ് ഇപ്പോഴും തങ്ങളുടെ നിലപാടെന്ന് ഡക്കറ്റും ക്രോളിയും ചേർന്ന് പ്രഖ്യാപിച്ചു. പന്ത്രണ്ടാം ഓവർ പൂർത്തിയാകുമ്പോഴേക്കും ഇംഗ്ലീഷ് സ്കോർ ബോർഡിൽ ഇരുവരും ചേർന്ന് തൊണ്ണൂറ് റൺസ് ചേർത്തിരുന്നു. കറണ്ട് റൺ റേറ്റിന്റെ കോളത്തിൽ ആ വലിയ സംഖ്യ തെളിഞ്ഞു, seven point six six. Oval ഗാലറിയിൽ ഇരുന്ന മനുഷ്യർക്ക് തങ്ങളേതോ ടി ട്വന്റി മത്സരത്തിന് സാക്ഷിയാവുകയാണെന്ന് തോന്നിക്കാണണം. പതിമൂന്നാം ഓവർ ആരംഭിക്കുമ്പോൾ സാക്രോളിയുടെ സ്കോർ നാൽപ്പത്തിയേഴായിരുന്നു. അതിൽ നാൽപ്പത്തിനാലും പിറന്നത് ബൗണ്ടറികളിൽ നിന്ന്. ഡക്കറ്റ് അതിനേക്കാളൊക്കെയേറെ അഗ്രസീവായിരുന്നു. ഗാലറിയിലേക്ക് രണ്ട് സിക്സറുകൾ മൂളിപ്പറന്നു. പതിമൂന്നാം ഓവറിൽ ഡക്കറ്റ് വീണു. കഥ ഇനിയാണ് ആരംഭിക്കുന്നത്. ഒലി പോപ്പിനെ കൂട്ടുപിടിച്ച് ക്രോളി സ്കോർ ഉയർത്താനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. ഇംഗ്ലീഷ് സ്കോർ ബോർഡിൽ മൂന്നക്കം തെളിഞ്ഞു. ക്രോളി അർദ്ധ സെഞ്ചുറി പിന്നിട്ടു. ഇരുപത്തിരണ്ടാം ഓവറിൽ പ്രസീദ് കൃഷ്ണ ക്രോളിയെ വീഴ്ത്തി ഇന്ത്യക്ക് നിർണായക ബ്രേക്ക് ത്രൂ നൽകുന്നു. ജോ റൂട്ട് ക്രീസിലെത്തി. ആദ്യ സ്പെല്ലിൽ കണക്കിന് തല്ല് വാങ്ങിക്കൂട്ടിയ Siraj ഒരിക്കൽ കൂടി പന്തെടുത്തു. ഇരുപത്തിയഞ്ചാം ഓവറിൽ ഒലി പോപ്പിനെ ഒരു അൺപ്ലേയബിൾ ഡെലിവറിയിൽ അയാൾ വീഴ്ത്തി. അമ്പയർ അത് വിക്കറ്റല്ലെന്ന നിലപാടിലായിരുന്നു. എന്നാൽ സിറാജിനും ഗില്ലിനും സംശയങ്ങളൊന്നും ഉണ്ടായില്ല. റിവ്യൂ ദൃശ്യങ്ങളെത്തി. പോപ്പ് കൂടാരത്തിലേക്ക്. മുപ്പത്തിമൂന്നാം ഓവറിൽ ജോ റൂട്ടിനെ ഇതിന് സമാനമായൊരു പന്തിലാണ് Siraj അരിഞ്ഞിട്ടത്. ഇക്കുറി റൂട്ട് റിവ്യൂ എടുത്തു. അതിൽ പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഡി ആർ എസ് ഇക്കുറിയും ഡി എസ് പിക്കൊപ്പമായിരുന്നു. മുപ്പത്തിയേഴാം ഓവറിൽ വീണ്ടും Siraj ബ്രില്യൻസ്. ബേഥലിനെ വിക്കറ്റ് മുന്നിൽ കുരുക്കിയ ശേഷം അപ്പീൽ ചെയ്യാതെ തന്നെ അയാൾ ആഘോഷം ആരംഭിച്ചു. അമ്പയർ ചൂണ്ടുവിരൽ ഉയർത്തി. ബേഥൽ റിവ്യൂവിന് പോലും നിൽക്കാതെ തിരിഞ്ഞു നടന്നു. England കൂട്ടത്തകർച്ചയിലേക്ക് കൂപ്പുകുത്തുന്നതിന്റെ സൂചനകൾ ഓവലിൽ കണ്ടു തുടങ്ങി. ഹാരി ബ്രൂക്ക് രക്ഷാപ്രവർത്തനം ആരംഭിച്ചു. എന്നാൽ കാര്യമൊന്നും ഉണ്ടായില്ല. ഇരുപത്തിരണ്ട് വാര പിച്ചിൽ അയാൾ ഒറ്റക്ക് നിലയുറപ്പിച്ചപ്പോഴും മറുവശത്തുള്ളവരെ ഇന്ത്യൻ ബോളർമാർ അരിഞ്ഞിട്ടുകൊണ്ടിരുന്നു.
നാൽപ്പത്തിമൂന്നാം ഓവറിൽ ജാമി സ്മിത്തിനെയും ജാമി ഓവർട്ടനെയും പ്രസിദ്ധ് വീഴ്ത്തി. ബ്രൂക്ക് നോൺ സ്ട്രൈക്കേഴ്സ് എൻഡിൽ കാഴ്ചക്കാരനായി നിന്നു. കാര്യങ്ങൾ വഷളാകുന്നത് കണ്ടപ്പോൾ അയാൾ തകർത്തടിക്കാൻ ആരംഭിച്ചു. ആറ്റ്കിൻസണെയും പ്രസിദ്ധ് വീഴ്ത്തിയതോടെ ബ്രൂക്കിന് മുന്നിൽ ഓപ്ഷനുകൾ ഇല്ലാതെയായി. അൻപതാം ഓവറിൽ അയാൾ അൻപതിൽ തൊട്ടു. എന്നാൽ Siraj അയാൾക്ക് അധികം ആയുസ് കൊടുത്തില്ല. ബ്രൂക്കിൻ്റെ കുറ്റി തെറിച്ചു. England ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴിന് കൂടാരം കയറി. നൂറ്റി ഒൻപതിനൊന്ന് എന്ന നിലയിൽ നിന്ന് ഇംഗ്ലീഷ് സംഘത്തെ വലിച്ചു താഴെയിട്ട സിറാജും പ്രസീദും ഇന്ത്യൻ പ്രതീക്ഷകളെ ഊതിക്കത്തിച്ചു. ആവശ്യത്തിലധികം റൺസ് വഴങ്ങുന്നു എന്ന് പടിയിറക്കട്ട പ്രസീദിന്റെ കംബാക്കാണ് ഇന്നലെ ഓവലിൽ കണ്ടത്. മൂന്ന് പോയിന്റ് ഒൻപത് എക്കണോമിയിലാണ് അയാൾ ഇന്നലെ പന്തെറിഞ്ഞത്. ടീമിലെ മറ്റു ബോളർമാരൊക്കെ നാലും അതിന് മുകളിലുമാണ് എറിഞ്ഞത് എന്നുകൂടെ ഓർക്കണം. ഞാൻ ജസീബായിയിൽ മാത്രമാണ് വിശ്വാസമർപ്പിച്ചിരുന്നത്. അയാളൊരു ഗെയിം ചേഞ്ചറാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ടി ട്വൻ്റി ലോകകപ്പ് ഫൈനലിന് ശേഷം mohammed siraj പറഞ്ഞു വച്ചത് ഇങ്ങനെയാണ്: ജസ്പ്രീത് ബുംറയില്ലെങ്കിൽ ഇന്ത്യ പരുങ്ങലിലായി പോകുമെന്ന നിലയിൽ നിന്നിപ്പോൾ കാര്യങ്ങൾ മാറിത്തുടങ്ങിയിട്ടുണ്ട്. Siraj ഉത്തരവാദിത്തം ഏറ്റെടുത്തു തുടങ്ങിയിരിക്കുന്നു. എഡ്ജ് ബാസ്റ്റണിൽ ബുംറയില്ലാതെ തന്നെ ഇന്ത്യ ചരിത്ര വിജയം കുറിക്കുമ്പോൾ അതിന് തേരിതെളിച്ചവരിൽ പ്രധാനിയായിരുന്നു Siraj. ഓവലിൽ രണ്ടാം ദിനത്തിന് ശേഷം Siraj ബുംറയെക്കുറിച്ച് പറഞ്ഞു വെച്ചത് ഇങ്ങനെയാണ്: കളിക്ക് മുമ്പ് ജസീബായിയോട് ഞാൻ ഇങ്ങനെ ചോദിച്ചു, നിങ്ങൾ പോയാൽ അഞ്ച് വിക്കറ്റ് സ്വന്തമാക്കിയതിന് ശേഷം ഞാൻ ആരെയാണ് വന്ന് ഹഗ് ചെയ്യുക? ഞാൻ ഇവിടെയൊക്കെ തന്നെ ഉണ്ടാകും എന്നാണ് ജസീബായി ചിരിച്ചുകൊണ്ട് മറുപടി നൽകിയത്. പരമ്പരയുടെ വിധി നിർണ്ണയിക്കുന്ന ഓവലിൽ നിരവധി അഗ്രസീവ് മൊമെന്റുകൾക്കും ഇന്നലെ ഗാലറി സാക്ഷിയായി. ഔട്ടായി മടങ്ങുന്ന ഡക്കറ്റിന്റെ തോളിൽ കൈയിട്ട akash ദീപാണ് എല്ലാത്തിനും തുടക്കമിട്ടത്. പിന്നെ ജോറൂട്ടും പ്രസീദ് കൃഷ്ണയും മൈതാനത്ത് മുഖാമുഖം വന്നു. അമ്പയർമാർ സംഭവത്തിൽ ഇടപെട്ടു. K L Rahul കുമാർ ധർമ്മസേനയോട് കയർത്തു. എന്ത് സംഭവിച്ചാലും ഇന്ത്യൻ താരങ്ങൾ വാപൂട്ടി മിണ്ടാതിരിക്കണം എന്നാണോ നിങ്ങൾ പറയുന്നത്? രാഹുലിന്റെ വാക്കുകൾ സ്റ്റമ്മായി പിടിച്ചെടുത്തു. ഓവലിന് ചൂട് പിടിച്ചു. ഇനിയാണ് യഥാർത്ഥ യുദ്ധം ആരംഭിക്കാൻ പോകുന്നത്. ഇന്ത്യക്ക് Oval കീഴടക്കിയേ തീരൂ. തോൽക്കാതിരിക്കാൻ England ഏതറ്റം വരെയും പോകുമെന്നുറപ്പ്. Indian Cricket ഇൽ ശുഭ്മാൻ ഗിൽ യുഗം ആരംഭിക്കുന്നത് ഒരു പരമ്പര തോൽവിയോടെയാകരുതെന്ന് ആരാധകരുടെ മനസ്സിപ്പോൾ മന്ത്രിക്കുന്നുണ്ടാകും.